ഹായ് ഹലോ, ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലേ, ഞാൻ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, എനിക്ക് ചെറിയൊരു ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതെൻ്റെ റൂമാണ്, ഇത് ചെസ്റ്റ് ഇൻഫെക്ഷൻ ഒന്നല്ല, ഇതെൻ്റെ റൂം കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു ഇതായിട്ട് കണ്ടപ്പോൾ ഞാൻ എൻ്റെ പേരൊക്കെ കണ്ടപ്പോൾ ഞാൻ നോക്കിയതാണ്. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് ന്യൂമോണിയ ആട്ടോ വന്നത്. ന്യൂമോണിയ ഒരു ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ഇത് ഞാൻ ജ്യൂസ് കുടിക്കുന്നതാണ്, വേറെ ഒന്നുമല്ല. എപ്പോൾ നോക്കിയാലും എൻ്റെ അച്ഛനും അമ്മയും ജ്യൂസ് വേണ്ടേ ജ്യൂസ് വേണ്ടേ ജ്യൂസ് വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പിന്നെ ഇത് അത് തന്നെ അച്ഛൻ വീണ്ടും വേണമെന്ന് ചോദിക്കുകയാണ്. കയ്യിലുള്ളത് കുടിച്ചു തീർന്നിട്ടില്ല, അതിനെക്കാട്ടും മുന്നേ അടുത്തത് വേണമെന്ന്. പിന്നെ ഡിച്ചൂസിനെ ഞങ്ങൾ അധികം കൊണ്ടുവരാറൊന്നുമില്ല. പിന്നെ അവൻ ചേച്ചിക്ക് എന്താ പറ്റിയേ, ചേച്ചീനെ കാണണം എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളങ്ങനെ കൊണ്ടുവരുന്നതാണ്. അതും മാസ്കൊക്കെ ഇട്ട് വൈകുന്നേരം കൊണ്ടുവന്നാൽ രാത്രി കൊണ്ടുപോകും, അങ്ങനെ വേഗം കൊണ്ടുപോകുന്ന രീതിയിൽ. പിന്നെ എനിക്ക് അവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്ത ഞാൻ ഇന്നാളിട്ട വീഡിയോ പോലെ ഡ്രോയിങ് ഒക്കെയാണ്. പിന്നെ ഇത് നിങ്ങൾ അച്ചാച്ചനെ ശ്രദ്ധിച്ചോ, വേറൊന്നുമില്ല, എനിക്ക് അതിൽ ഇഞ്ചക്ഷൻ കയറ്റിയാൽ അച്ചാച്ചൻ എപ്പോൾ നോക്കിയാലും അത് നോക്കിക്കൊണ്ടിരിക്കും. അച്ചാച്ചന് ഭയങ്കര പേടിയാണ്, ബ്ലഡ് തിരിച്ച് കയറിപ്പോവോ, അത് ഭയങ്കര ഡേഞ്ചറാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇത് രാവിലത്തെ, അത് അവിടെ നല്ല വ്യൂ ആട്ടോ, അവിടെയുള്ള ഒരു ജനൽ, ഒരു വലിയ ജനലുണ്ട്. പിന്നെ ഞാൻ അവിടുന്ന് ചായയും രണ്ട് ബിസ്ക്കറ്റൊക്കെ കഴിക്കും. പിന്നെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിലും അച്ഛൻ, അതായത് ഇതേ ഹോസ്പിറ്റലിലും അച്ഛൻ, വേറൊന്നുമല്ല, അച്ഛനെ ഞാൻ TV-യിൽ കണ്ടു. എന്ന് വെച്ചാൽ അച്ഛനെന്തോ റിപ്പോർട്ട് ചെയ്യായിരുന്നു. അപ്പം അങ്ങനെ അച്ചാച്ചൻ എവിടെ ചെന്നാലും TV ഉണ്ടെങ്കിൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കും. അപ്പം അച്ചാച്ചൻ അത് വെച്ചപ്പോൾ ഞാനും കണ്ടതാട്ടോ. ഞാൻ വരയ്ക്കുന്നതിൻ്റെ ഇടയിൽ നോക്കിയതാണ് ഇടയ്ക്കിടയ്ക്ക് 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 എന്താന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ആ TV ന്യൂസൊക്കെ കണ്ടിരുന്നു. ഞാൻ ന്യൂസൊന്നും കാണില്ല, പക്ഷെ നല്ല കാര്യമായിട്ട് ഈ ആനകളുടെയും അങ്ങനെയൊക്കെ ആണെങ്കിലേ കാണുള്ളൂ. പിന്നെ അച്ഛൻ്റെ ന്യൂസ് ആണെങ്കിലും ഞാൻ എപ്പോഴും കാണും. അല്ലാതെ അച്ചാച്ചൻ എന്ന് പറയുകയാണെങ്കിൽ എപ്പോൾ നോക്കിയാലും ന്യൂസ് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഞാൻ തൃപ്പൂണിത്തുറയിലുള്ള ദേവി ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ പോയത്. എന്നെ ചെറുപ്പം തൊട്ടേ അവിടെ നിന്ന് തന്നെയാണ് കാണിക്കാറ്. പിന്നെ ഇത് ഞാൻ ഡൂഡിൽ ആർട്ട് ചെയ്യുന്നതാണ്. എൻ്റെ സമയമൊക്കെ പോണ്ടേ, ഞാൻ ഈ ഡൂഡിലൊക്കെ ചെയ്തിട്ടാ നിൽക്കാറ്. പിന്നെ ഇതാട്ടോ എൻ്റെ ഡോക്ടർ, ജയചന്ദ്രൻ ഡോക്ടർ. ആൾ നല്ല ഫ്രണ്ട്ലിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വെറുതെ ഒന്നും അഡ്മിറ്റ് ഒന്നും ആക്കിയില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ മരട് വെടിക്കെട്ടാണല്ലോ, അപ്പം അവിടുന്നും കാണാൻ പറ്റും. ഞാൻ നേഴ്സാൻറ്റീനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് വെടിക്കെട്ട് കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം എല്ലാവരും വന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് നോക്കിട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ഫേവറേറ്റ് നേഴ്സ്. ഒരാളും കൂടിയുണ്ട് എൻ്റെ ഫേവറേറ്റിൽ. ഇവർ രണ്ടുപേര് എൻ്റെ ഫേവറേറ്റ്, അത് കൂടാണ്ട് ഒരാളും കൂടി എൻ്റെ ഫേവറേറ്റ് ആയിട്ടുണ്ട്. പിന്നെ അച്ഛന് ഞാൻ എന്ത് മമ്മീൻ്റെ ഫോണിൽ എനിക്ക് പുതിയ ഗ്രൂപ്പൊക്കെ തുടങ്ങിയെന്നൊക്കെ കാണിച്ചു കൊടുത്തതാണ്. അതേപോലെ ഇന്നാട്ട് ഞാൻ ഡിസ്ചാർജ് ആയത്. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ വീട്ടിലാണുള്ളത്. അപ്പോൾ ഞാൻ ഇത് ലാസ്റ്റ് ഡേ ഞാൻ നേഴ്സിന് ഒരു കാർഡ് ഉണ്ടാക്കുന്നതാണ്. അത് ഞാൻ അവർക്ക് വരുന്ന വഴിക്ക് കൊടുത്തു. നേഴ്സ് ആൻറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റിയ നേഴ്സ് ആൻറ്റിയാണ്, വേറൊന്നുമല്ല. പതുക്കെ കുത്തണേന്ന് പറഞ്ഞാൽ പതുക്കെ കുത്തിക്കോളും. അങ്ങനെ എനിക്ക് പറ്റിയ ഒരു നേഴ്സ് ആൻറ്റീനെയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ കാർഡാട്ടോ. ഞാൻ കാർഡിൻ്റെ ഫൈനൽ ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്. കണ്ട, എനിക്കാണെങ്കിൽ ഇങ്ങനെ കാർഡൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിലൊരു കിറ്റുണ്ട്. ഞാനിങ്ങനെ എല്ലാവർക്കും ഈ കാർഡ് പോലുള്ള സംഭവങ്ങളൊക്കെ, ഞാൻ ഇന്നാളൊരു വീഡിയോ ഇട്ടല്ലോ, ആ കിറ്റ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ കാർഡ് ഉണ്ടാക്കിയത്. മാത്രമല്ല വേറെ ഡോക്ടർക്കും കൂടിയിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതെനിക്ക് കൊടുക്കണം, ഞാൻ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതാട്ടോ ഞാൻ ആ പറഞ്ഞത്, ഇതിൻ്റെ ഉള്ളിലത്തെ വ്യൂ ഇത് ഇങ്ങനെ വരും. പിന്നെ ഇത് ഡോക്ടർക്ക് ഉണ്ടാക്കിയതാണ്, സ്മൈൽ എന്നൊക്കെ പറഞ്ഞിട്ട്. രാവിലെ ഡോക്ടർ വന്നപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. ആ ഒരു ടൈമിലത്തേക്ക് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഡോക്ടർ വന്നിട്ട് ഡിസ്ചാർജാന്ന് പറയുന്ന ടൈമിൽ ഞാനിത് ലാസ്റ്റ് ടൈം ചട്ടപ്പട്ടിന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. ഇത് എനിക്ക് 3 ഡേയ്സ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി പോകണം, ഫ്രൈഡേ. പിന്നെ ഞങ്ങൾ ആ താഴെയുള്ളൊരു കോഫി ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് ചായയും ഫ്രൂട്ടിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഇനി ടിച്ചുവിനെയൊക്കെ കൊണ്ടുവരണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആണ്. അതൊക്കെ എല്ലാവർക്കും ബൈ.